അങ്ങനെ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ എണീറ്റ് ഇവരെ ഹോം സ്റ്റേ ഇതായിരുന്നു ഇവിടെ ഇന്നലെ സ്റ്റേ ചെയ്തത്. ഇനി ഇവിടുന്ന് ചായ കുടിക്കാൻ പോകണം. പിന്നെ ഇവിടെ ഇവർ ഇന്ന് താഴെ കാസേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ഇന്നലെ റൂം എടുക്കാൻ പോയില്ല, ആ ഏരിയക്ക് തന്നെ പോകണം.
बेटा,
हाँ
इसको थोड़ा मीट मिक्स है, अब ये खाना।
ये मोमोस है ना?
हाँ, अब खाएंगे।
अच्छा, हाँ खाएगा। അങ്ങനെ മോമോസ് കിട്ടി।
इसमें चाय बनाऊँ है ना,
ठीक है।
चाय के साथ आप खा लो है ना।
हम्म
कैसे हो ठंडा में?
हम्म ये कौन सा मोमोस है?
आलू
ആലു.
थोड़ा सा मिर्च है।
ഉരുളക്കിഴങ്ങിൻ്റെ മോമോസാണിത്.
अचार डालूं?
ആ ഓംലെറ്റ് എന്നാ
ए मैं दही दे, मैं दही।
ഓംലെറ്റ്, ചപ്പാത്തി. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ഇവർ കാസേ പോവാണ്. ഹായ് ഹായ്.
हाय।
ഇവർ കാസേ പോവാണ്. ഞാൻ പഴയ റൂമുണ്ടായിരുന്നു നേരത്തെ. ഹായ് ബാ ആജാ. Thank you.
Thank you.
Okay, मिलते हैं दीदी।
ठीक है, बाय।
ओके बाय। अगले बार आए तो आपको साथ आएगा, ठीक है ना? Okay bye bye bye.
Bye.
അങ്ങനെ ഇവർ കാസേ പോവാണ്. ഞാൻ ഇവരെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവരെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി ഇന്നലെ റൂം നോക്കി ആ ഏരിയ പോയിട്ട് ബാഗ് വെക്കണം. പിന്നെ ഈ വില്ലേജൊക്കെ ഒന്ന് കറങ്ങണം. ഇന്നലെ വന്നിട്ട് വില്ലേജൊന്നും കറങ്ങാൻ പറ്റിയിട്ടില്ല. വില്ലേജും പിന്നെ ഇന്നലെ കണ്ട ഒരു ദീദിയും കൂടെ ഉണ്ടായിരുന്നു. അവരവിടെ ഉണ്ടോ നോക്കണം. അവരെ വീടൊക്കെ ടിബറ്റൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മളെ ഈ ഇവിടുത്തെ ഏതായിരുന്നു, അതാ ഈ ചേച്ചി നിൽക്കണ്ടേ ഇവിടേക്ക് നമ്മൾ പോകണ്ടേ ഈ വില്ലേജിക്ക്, സോറി വില്ലേജിക്കല്ല ഈ റൂമുക്ക്. ഇവിടെ കുറേ കൃഷി സ്ഥലമുണ്ട്, കുറേ പേർക്ക് താഴെയുണ്ട്. അതേപോലെ ദേ ഇതാണ് ഇതിൻ്റെ ഒരു ആർക്കിടെക്ചർ ലുക്ക്. ഇന്ന് രാവിലെ തന്നെ ഇവിടെ ഗസ്റ്റ് ഹൗസിൽ വന്നിട്ട് ഒന്ന് കുളിച്ച്, കുറേ ദിവസമായി കുളിച്ചിട്ട് ഇവിടെ നിന്ന് കുളിച്ച്, ഇവിടെ ചൂടുവെള്ളം കിട്ടി. ഇവിടെ നിന്ന് കുളിച്ച് ഇവിടുന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ഒന്ന് കാണിച്ചു തരാം. ദേ ഇവിടെ സ്കൂളാണ്. ഇതിന് മേലെ കുറേ വീടുകളുണ്ട്. ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ട് വില്ലേജ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഈ ഹോം സ്റ്റേൻ്റെ പേര്. ഇവിടുന്ന് അങ്ങോട്ട് മഞ്ഞുമല.
ഇതാണ് ഇവിടുത്തെ ഒരു school, government higher secondary school. ഇന്നലെ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. വില്ലേജ് പുലി ഇറങ്ങുന്നൊരു വില്ലേജാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറേ മറ്റേ ഷോക്കിൻ്റെ സംഭവങ്ങളൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നാൽ കറക്റ്റ് മഞ്ഞുമല കാണാം. പിന്നെ ഇവിടുന്ന് ഈ റോഡ് നേരെ കാസേക്ക് പോകേണ്ട റോഡാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വീടെടുത്ത് കഴിഞ്ഞിട്ട് അവിടെ റൂമിൽ പോയിട്ട് ബാഗ് എടുത്തിട്ട് ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ചിട്ട് വേണം കാസേക്കോ അല്ലെങ്കിൽ കോമിക് വില്ലേജിക്കോ പോകാൻ. ഇതാണ് ഇവിടുത്തെ വില്ലേജ്. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വില്ലേജ്. പിന്നെ അങ്ങോട്ട് ഫുള്ള് ഒഴിഞ്ഞ മലകൾ, പിന്നെ കുറേ പാടങ്ങൾ. ഇവിടുത്തെ മെയിനായിക്കാണ്ട് ഇവിടേക്ക് ഇവിടുത്തെ മെയിനായിട്ട് ഇവരുത് ജീവിതമാർഗം എന്ന് പറയുന്നത് കൃഷിയാണ്. ഇവിടെ എന്തൊക്കെയാ സംഭവങ്ങളുണ്ട്, എന്താ നിൽക്കൊന്നും മനസ്സിലാവണില്ല. ഇതൊക്കെ ഇതാണ് എന്താ പറയുക, വാട്ടർ ബോട്ടിലുകൊണ്ട് എന്തോ ചെയ്തിട്ടാണ്. ഇവിടെ എന്തൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടെ എന്തോ ഒരു സാധനമുണ്ട്. ഇവിടെയൊക്കെ ഇതാ വേസ്റ്റ് ബിന്ന്. ഇവിടുത്തെ നേരെ ബാക്കിൽ കാണുന്ന ഇതാണ് Kibber Village. വില്ലേജ് കിടക്കുന്നത് ഏകദേശം ഒരു നാലായിരത്തി ഇരുന്നൂറ് അടി മേലാണ്. നല്ല തണുപ്പുള്ള കാറ്റുണ്ട്. പിന്നെ ഇതാ ആകെ ഇത്രേ ഇവിടുത്തെ വില്ലേജ് ഉള്ളൂ. പിന്നെ അവരെ കുറേ കൃഷി സ്ഥലങ്ങളാണ്, ഇതൊക്കെ കൃഷി സ്ഥലങ്ങളാണ്. പിന്നെ അങ്ങോട്ടൊരു മഞ്ഞുമല ഉണ്ട്. പിന്നെ ദേ അവിടെ കാണുന്ന ഈ ചെറിയൊരു വില്ലേജ്, എന്താ പറയുക, നമ്മൾ ഇന്നലെ കണ്ട ചിംചം വില്ലേജാണ് ആ വില്ലേജ്. ഇവിടെ പൊടിക്കാറ്റടിക്കണേ, ഇത് കണ്ടോ, ഇവിടെ നല്ല രീതിയിൽ പൊടിക്കാറ്റടിക്കണ്ട്. ആ ഏരിയ മൊത്തം ചുഴലിക്കാറ്റ് പോലെ അവിടെ അടിക്കണ്ട്. ഇവിടെ ഇതേ ഒരു ബോർഡുണ്ട്, Himachal Pradesh ലേക്ക് നിമാങ്. ആ എന്താ സംഭവം, ഇന്ത്യക്ക് മറന്നിട്ടുണ്ട് വായിക്കണ്ട്. ചിംചം Kibber road. Okay, ഇത് റെഡിയാ. ഇവിടെ കുറേ ദീദിമാരുണ്ട്, അവർ കയ്യൊക്കെ കാണിക്കണ്ട്. യെസ്, ഇവിടെ കൃഷിയുണ്ട്. ഇതിൻ്റെ അകത്ത് പോകാൻ പറ്റുമോന്ന് അറിയില്ല. ഓക്കെ ഓക്കെ ഹാ ഓക്കെ ഓക്കെ ഹാ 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 പത്തേ ഒരു കേത്തൊക്കെ വിളിക്കുന്നുണ്ട് ഫോട്ടോ എടുക്കാനൊന്ന് വെച്ചിട്ട്.
ये क्या है दीदी इसमें? जो। अच्छा अच्छा,
जो ऐसा तो खाना है ना।
हाँ हाँ,
जो का
अच्छा,
कहाँ से आया?
केरला।
अच्छा,
यस, हाँ, ये अच्छा विलेज है। हाँ, अच्छा है, बहुत अच्छा है।
फिर शादी कर लिया?
हाँ,
शादी नहीं करा है तो क्या डर के दोस्त है कि बार में बैठ जा।
क्या ഇവര് ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്. എല്ലാവരും പണിയിലാണ്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ നല്ല ആൾക്കാർ കേട്ടോ.
आप लोग बैठ के आराम से खा लेना, ठीक है।
ഇവര് ചായ തന്നു, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് തന്ന്, പിന്നെ ഇതാ ചായ ഫ്ലാസ്കിലാണ്. ये दीदी, ये दीदी का नाम क्या है? मैं भूल गया।
हम्म दीदी का नाम लंजुम।
रंजूम, लंजूम, अच्छा।
लंजुम।
मेरे എല്ലാവരും വെറൈറ്റി നെയിം है पे, सबको വെറൈറ്റി നെയിം है.
हाँ, सबका अलग अलग नाम है।
ഇതാ പട്ടി വരുന്നു. ओके, धन्यवाद दीदी।
रोटी
आप आप कहाँ, आप चाय पीते हो गया आपको?
पीते हैं हम, बाद में पियेंगे, अभी आधा आधा पानी लगाने के बाद।
बाद में कहाँ? ओके, है नहीं, ये बस, ये बस दीदी, नहीं नहीं कुछ नहीं, ये बस दीदी।
रोटी कुछ नहीं तो ये दो खाओ, ठीक है।
ओके
अपने इधर खा लेना, हम लोग वहाँ काम करते हैं, ठीक है।
ओके ठीक है। നല്ല ടീംസ് കേട്ടോ ഇവിടുത്തെ. ഇവിടുത്തെ വില്ലേജേഴ്സ് നല്ല ആൾക്കാരാണ് ഇവര്, എല്ലാം തരുന്നുണ്ട്.
मैं शादी नहीं किया हूँ।
मैं शादी नहीं किया, मैं स्टूडेंट है दीदी, बच्चा है।
बच्चा है, खुश आते मजे जाओ।
अच्छा, बचा है ना।
हाँ, ट्वेंटी फोर छोटा है।
उम्र कितने है? छोटा है।
ओहो से
मैं पढ़ाई कर रहे हैं।
अच्छा, छोटा कर रहा है, कर रहा है। सात दो साल है।
हाँ,
अच्छा
ഇവിടെ നിന്നാൽ ഇവിടെ നിന്ന് കല്യാണം കഴിക്കാന്ന് അവർ പറഞ്ഞത്. കല്യാണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ്. ഇതാണ് ഇവിടുത്തെ കൃഷി സ്ഥലം. ഇവിടെ കുറച്ച് പേര് പണിയെടുക്കുന്നുണ്ട്. ഇവിടെ ബാക്കിൽ വില്ലേജിൻ്റെ വ്യൂ, പിന്നെ അങ്ങോട്ട് ഫുള്ള് ഡ്രൈ ലാൻഡ്. ഇവിടെ ഒരു മഞ്ഞുമല സെറ്റാണ് ഇവിടെ. ഇവർ ഇതിലേക്കുള്ള വെള്ളം എടുക്കേണ്ടത് ഇതേ ഇങ്ങനെ ഓരോ ചാലുണ്ടാക്കിയിട്ടാണ്. ഇവിടുന്ന് ഇതിപ്പോൾ കണ്ടോ, അവിടെ ലോക്ക് ചെയ്ത് കുറച്ച് അങ്ങോട്ടുള്ള വെള്ളം നേരെ അങ്ങോട്ട് വിട്ട് അതേപോലെ എല്ലായിടത്തേക്കും വെള്ളം ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് മേലെ നിന്ന് വരുന്ന വെള്ളം ഇതേപോലെ ചാലാക്കിയിട്ട് നേരെ അങ്ങോട്ട്.
अच्छा, नहीं हो गया।
हाँ बताओ, ये Kibber Village के बारे में आप बताओ।
अच्छा हाँ, अच्छा अच्छा, ठीक है ना।
ये कौन सा फार्मिंग है ना?
ये जो है जो है जो जो है ना, जो है सत्तू बनेगा इधर में जाऊंगा है ना, पानी डालेंगा
जो। ओके ओके, हाँ हाँ, ഓക്കെ. എല്ലാവരും കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് ഇവിടെ പണിക്കുള്ളത്.
इधर में। हाँ, पानी।
ഇങ്ങോട്ട് നടന്നു നോക്കാം. ഇവിടെ ബാക്കിൽ കാണേണ്ടത് ഹിമാലയം, ഇവിടെ മഞ്ഞുണ്ട്. പിന്നെ ഇതേ ആ വില്ലേജ്. അവിടെ അങ്ങോട്ട് കാര്യമായിട്ടൊന്നുമില്ല, ഇവിടെ മൊത്തം ഫാമിങ്ങിൻ്റെ ഏരിയ ആണ്. അവർ കൃഷി സ്ഥലത്ത് കൃഷി സ്ഥലത്തേക്കുള്ള വെള്ളം പോകേണ്ടത് ഈ വഴിയാണ്. അവർ അത് സെറ്റാക്കാൻ വേണ്ടിയാണ് ഈ രീതി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതെ,
किसी और को पानी चाहिए इसलिए हमें पानी ज़्यादा है, इसलिए इनको दे।
ഹാ ഹാ ഓക്കെ ഓക്കെ ഇവർ വെള്ളം ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ് അങ്ങോട്ടുള്ളത്. കൃഷി എന്ന് ഈ വ്യൂ നോക്ക്, എന്തൊരു സ്ഥലേ. ഇവിടെ ഒരു അങ്കിളുണ്ട്. ഇയാൾ ഞാൻ പറയണ എന്തൊക്കെയാ നോക്കുന്നുണ്ട്. ഇവനെന്ത് തേങ്ങ പറയുന്ന രീതിയിൽ അങ്ങോട്ടുണ്ട്. അപ്പം താഴേക്കാണ് ഈ റോഡ്, നേരെ കാസേ പോകേണ്ട റോഡാണ്. നമുക്ക് കുറച്ച് കണ്ട് ഏതെങ്കിലും ആ വഴിയെ പോകേണ്ടി വരും.
ये हरा मटर, मटर है, मटर।
മട്ടർ, ഓക്കെ, ഇത് മട്ടറിൻ്റെ കൃഷിയാണ്.
हाँ जी, हाँ जी। ये मटर तो नीचे बेचते हैं दिल्ली तरफ।
ആ ഹാ ദില്ലിക്ക് എക്സ്പോർട്ടിങ് പറഞ്ഞത്.
हाँ हाँ हाँ।
അവരിവിടെ കൃഷി ചെയ്തിട്ട് ഡൽഹിക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യം അവർ പറഞ്ഞത്.
ये मटर है, ये गेहूँ है।
ഗ്യൂ ഗ്യൂ മത്തലബ്
हाँ, गेहूँ मतलब सत्तू खाते हैं ना, वो वाला सत्तू खाते हैं वो।
ആ ഹാ ആ ഹാ അച്ഛാ, സദ്ദു എന്താ എനിക്ക് മനസ്സിലായില്ല. മറ്റേ ഇവിടുത്തെ ലോക്കൽ ഡിഷ്, ആ ലോക്കൽ ഡിഷ് ആണാ സദ്ദു.
हाँ, लोगों से, हाँ, लोगों से।
ആ ഓക്കെ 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 ഓക്കെ. ഇവിടെ വർക്കിന് ഉണ്ട് എല്ലാവരും ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അവരടുത്ത് പോയ സ്ഥിതിക്ക് പിന്നെ ഇവരുടെ അടുത്തും കൂടെ പോവാക്കണ്ട് മോശമാണ്. എന്താ വെച്ചാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്യായ വ്യൂ ആണ്. എന്തായാലും ഇവിടെ പോകണം. ഇവിടെയും മട്ടറായിരിക്കും തോന്നുന്നു. ഇവിടെ സ്റ്റാർട്ട് ആണ്, കളം കളൊക്കെ റെഡിയാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യണുള്ളൂ.
कहाँ से आया?
കേരള കേരള പത്തേ. യെസ്,
आप लोग, आप कहाँ से है बेटा?
കേരള.
केरला से।
ഹാ,
केरला में मेरा एक दोस्त है मिला, बहुत अच्छा
ഇവരൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ വരണേ ഞാൻ.
हम उधर उधर से
ആ ഉസ്തർ ബാക്ക്ഗ്രൗണ്ട് ये ना, उधर फोटो खींचने का अच्छा है।
बेटा।
हाँ
ये भी यहाँ
आयो, ओके ओके दीदी ठीक है, मैं जा रहे, मिलते हैं।
ये खाओ तो खाता रहता है। अच्छा बाय, Okay, see you बेटा, फिर मिलेगा ना।
okay see you. ठीक है, अगले बार आया तो आपको पास आएगा।
हमारा घर में आ जाओ, करेला आएगा तो हम लोग आप लोगों घर में आ जाएगा ना।
ओके ठीक है दीदी।
हाँ,
ഇവരെ വീട്ടിലേക്ക് വരാനാ പറയണ്ട്.
करोने से हम आके <laughs> कोई यूं से
इनको समझ नहीं आ रहा है केरला और कोरोना में।
कोरोना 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 नहीं, केरला।
केरला को केरला बोल रही है।
केरला के नीचे समुद्र के पास है।
इनको प्रोनाउंस करने नहीं आ रहा है ना।
हाँ हाँ।
तभी केरला को कोरोना बोल रही है।
ഉം. നല്ല ആൾക്കാരാട്ടോ അവിടുത്തെ ആൾക്കാർ, അടിപൊളി ആൾക്കാരാണ്, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. നമ്മളിങ്ങനെ പോന്നപ്പോൾ ഇവിടെ ഒരുത്തൻ ഇരിക്കുന്നുണ്ട്, ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇതാരാ? Hi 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 hello. ഇവനക്ക് മടിയാണോ തോന്നുന്നു. ഹലോ, इसको शर्म है, शर्म है। ओके ठीक है, जा रहे, ठीक है, हाय करो। मैं हाथ दे दो।